പ്രസിഡൻസ് ട്രോഫിയിൽ മുത്തമിട്ട് നിരണം ചുണ്ടൻ. ജലരാജാക്കന്മാരുടെ ആവേശ പോരാട്ടത്തിൽ മൈക്രോ സെക്കൻഡുകളുടെ വ്യത്യാസത്തിലാണ് നിരണം ചുണ്ടൻ പ്രസിഡൻസ് ട്രോഫി സ്വന്തം പേരിൽ എഴുതി ചേർത്തത്. ചാമ്പ്യൻസ് ബോട്ട് ലീഗ് കിരീടം കൈനകരി വില്ലേജ് ബോട്ട് ക്ലബ്ബ് തുഴയെറിഞ്ഞ വീയപുരം ചുണ്ടൻ സ്വന്തമാക്കി.
അഷ്ടമുടിയുടെ ഓളങ്ങളിൽ കൂറ്റൻ കരിനാഗന്മാരെ പോലെ ചുണ്ടൻ വള്ളങ്ങൾ കുതിച്ചപ്പോൾ ആവേശം ഇരുകരയും കടന്നു. തുഴയെറിയുന്നവർക്കും കരയിൽ നിൽക്കുന്നവർക്കും ഒരുപോലെ ആവേശം നിറച്ച ജലരാജാക്കന്മാരുടെ പോരാട്ടം.
തീരങ്ങളിലെ ആവേശത്തിന്റെ പെരുമയിലേക്ക് ജലറാണി ടൗൺ ബോട്ട് ക്ലബ്ബ് ചെന്നിത്തല ഇടിച്ചു കുത്തുകയാണ്.
ദേശിംഗനാടിന്റെ ആർപ്പോവിളിയിൽ ആരവത്തിൽ നിരണം ബോട്ട് ക്ലബ്ബ് തുഴഞ്ഞ നിരണം ചുണ്ടൻ 11ാമത് പ്രസിഡൻസ് ട്രോഫി കരസ്ഥമാക്കി. വാശിയേറിയ ഫൈനൽ മത്സരത്തിൽ 3 മിനിറ്റ് 36 സെക്കൻഡ് 54 മൈക്രോ സെക്കൻഡ് സമയത്തിലായിരുന്നു നിരണത്തിന്റെ ഫിനിഷിംഗ്. നെഹ്റു ട്രോഫി ജേതാക്കളായ വീയപുരം ചുണ്ടൻ രണ്ടാമതും പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്ബ് തുഴഞ്ഞ മേപ്പാടൻ ചുണ്ടൻ മൂന്നാമതും ഫിനിഷ് ചെയ്തു. കൈനകരി വില്ലേജ് ബോട്ട് ക്ലബ്ബ് തുഴഞ്ഞ വീയപുരം ചുണ്ടൻ അഞ്ചാമത് ചാമ്പ്യൻസ് ബോട്ട് ലീഗ് കിരീടം സ്വന്തമാക്കി. പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്ബ് തുഴഞ്ഞ മേപ്പാടൻ ചുണ്ടൻ രണ്ടാമതും നിരണം ബോട്ട് ക്ലബ്ബ് തുഴഞ്ഞ നിരണം ചുണ്ടൻ മൂന്നാം സ്ഥാനവും സ്വന്തമാക്കി.
നല്ല നല്ല പരിപാടിയായിരുന്നു. ജനത്തിരക്ക് കാരണം കാണാൻ വലിയ പാട് തന്നെ, അത്രയേ ഉള്ളൂ.
ആവേശകരമായിരുന്നു. ഞങ്ങൾ ആറന്മുള പോയി കണ്ടിട്ടുള്ളതാ. എല്ലാ വർഷവും വരും.
മന്ത്രി ജെ ചിഞ്ചുറാണി പ്രസിഡൻസ് ട്രോഫി വള്ളംകളി ഉദ്ഘാടനം ചെയ്തു. കൊല്ലം മേയർ AK Hafiz ജേതാക്കൾക്ക് സമ്മാനദാനം നിർവഹിച്ചു. ചുരുങ്ങിയ സമയം കൊണ്ടാണ് കൊല്ലത്ത് ജനപ്രതിനിധികളും ജില്ലാ ഭരണകൂടവും പൊതുപ്രവർത്തകരും ചേർന്ന് വള്ളംകളി ജനകീയമാക്കിയത്. ഇനി ഒരു വർഷത്തെ കാത്തിരിപ്പാണ് ഓളപ്പരപ്പിലെ മധുര പ്രതികാരങ്ങൾക്ക്. R Arunraj, 24 Kollam.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.